കുറേ നല്ല ബസ്സുകാരും ഉണ്ട്. അതായത് എറണാകുളത്ത് ഇപ്പോൾ നമ്മ നമ്മുടെ കയ്യിൽ ചേട്ടാ നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു പോയി, പൈസ ഇല്ലാന്നൊക്കെ പറഞ്ഞാൽ മക്കൾ കയറിക്കോ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ പ്രായമായ ആൾക്കാരെ വളരെ മാന്യമായിട്ട് ഇറക്കി വിടുന്ന ഒരുപാട് ബസ്സുകാരുണ്ട്. പക്ഷേ കുറച്ച് പേര്, അതിൽ ഒരാളുടെ കാര്യം പറയുന്നത്, അതായത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കണ്ണുനേരെ കണ്ടൊരു അനുഭവം പറയാം. ഇടപ്പള്ളിയിൽ നിന്ന് പോളക്കുളം ബാറ് കഴിഞ്ഞിട്ട് അടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഇടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടത്തോട്ട് വരുന്ന വഴി. ആ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് തൊട്ട് മുന്നിൽ രാത്രി ഒരു ഏഴര ഉണ്ടാവും, നല്ല മഴ. കൊച്ചിയിലെ മഴ അറിയാലോ, എന്താ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വീഴുന്ന വെള്ളം കാനയിലോട്ട് തള്ളി പോവാതെ നമ്മുടെ മെട്രോൻ്റെ രണ്ട് പില്ലറിൻ്റെ ഇടയിൽ കിടക്കാം. അപ്പം ഞാൻ പതുക്കെ ഓടിക്കോളും, കാരണം നമ്മൾ ഓൾറെഡി കൊച്ചിയിൽ ഇത്രയും വർഷം ഓടിച്ചിട്ട് നമുക്കറിയാം എപ്പോൾ വേണമെങ്കിലും വട്ടം ചാടാം, ക്രോസ് വരാം, യു ടേണിൽ വണ്ടി വളയാം, ഇതൊക്കെ ഇഷ്യൂസ് ഉള്ളതാണ്. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഒരു ബസ്സാരൻ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്, ആരോ ബസ് സ്റ്റോപ്പ് പോലില്ല, പ്രൈവറ്റ് ബസ്സിന് ബസ് സ്റ്റോപ്പിൽ മാത്രമേ ബസ് നിർത്താവൂ. ഇയാളെന്ത് പണിയെന്ന് പറഞ്ഞാൽ നേരെ അയാളുടെ അടുത്തൊരു വണ്ടി അങ്ങ് ചേർപ്പിച്ച് അങ്ങ് നിർത്തിയിട്ട് അപ്പോൾ വണ്ടി ഇങ്ങനെ കിടക്കാം. അതായത് ഫ്രണ്ട് വശം ഈ ആൾക്ക് കയറാൻ മാത്രം ഫുട്പാത്തിൻ്റെ അവിടെ, ബാക്ക് വശം റോട്ടിലോട്ടും തള്ളി. ഈ പുറകിൽ തന്നെ വണ്ടിക്കാർ ഓൾറെഡി ബസ് സ്റ്റോപ്പ് അല്ലല്ലോ, ഒരു പ്രായമായൊരു ചേട്ടൻ കുറേ ലഗേജ് ഒക്കെ ഉണ്ട്, വന്നൊരു ഒറ്റ ഇടി പുറകെ ബൈക്കിൽ ഒരു മൂന്ന് ബൈക്കാർ വന്ന് പടപടാതെ ഇടിച്ചങ്ങ് വീണ്. ഞാൻ നോക്കുന്നില്ലേ, ഇയാൾ മിററിൽ കൂടെ കാണാം ഇതെല്ലാം ഇടിച്ച് നോക്കിക്കുന്നത്. ഇയാളെ വണ്ടി എടുത്തിട്ട് പോയി,
ഇത് സ്ഥിരം പരിപാടിയാണ്. നമ്മുടെ സ്റ്റേഡിയത്തിന്റെ ഭാഗം എത്തിയപ്പോഴേക്ക് ഓക്കെ, ഈ പറഞ്ഞ കാര്യം എനിക്കറിയാം. ഞാൻ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട് ആലുവയിൽ പോയപ്പോൾ അവിടെ ഉള്ള ഇതുപോലെ നേരത്തെ ബസ് ഡ്രൈവർ ആയിരുന്ന ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞേ, മോളെ നമുക്ക് അവരെ കംപ്ലീറ്റ് കുറ്റം പറയാൻ പറ്റില്ല, കാരണം പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ഇതിലും അതായത് അടുത്ത ബസ് കയറി വരുന്നതിന് മുമ്പ് ഇവർ ഇവിടുന്ന് നിന്ന് പോയിരിക്കണം, ഇല്ലെങ്കിൽ അടി വീഴും, അടി വീഴും.
അടി വീഴും.
അപ്പൊ നേരത്തെ പുറകിൽ വന്ന ബസ് ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നത് നമ്മൾ സ്ഥിരം കണ്ടിട്ടുണ്ട്. ഞാൻ കമ്പനിപ്പടിയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഞാൻ എന്നും വൈകിട്ട് വന്നിട്ട് തമാശയ്ക്ക് കൂട്ടുകാരുണ്ട്, ഞാൻ ഇന്ന് ജീവനോടെ തിരിച്ചെത്തിയിട്ടുണ്ട് ബസ്സിലെന്ന് പറയും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള. ഇതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയത്തിന്റെ ഭാഗം എത്തിയപ്പോഴത്തേക്ക് ഓവർടേക്ക് ചെയ്ത് കയറാൻ ഡയറക്റ്റ് റോഡിലൂടെ അല്ലാണ്ട് ഇവര് കറങ്ങി ആ സ്റ്റേഡിയത്തിന്റെ ആ ഒരു പില്ലർ ഉണ്ടല്ലോ എൻട്രൻസിന്റെ അവിടെ നിന്ന് കറങ്ങി വണ്ടി കയറ്റി.
ആ എൻട്രൻസിൻ്റെ അവിടെ എൻട്രൻസിൻ്റെ അവിടെ
വണ്ടി കയറ്റിയപ്പം ഓപ്പോസിറ്റ് വന്ന ഓട്ടോ ആയിട്ട് അവിടെ പിടിച്ചു നിർത്തി. ഓട്ടോക്കാരൻ ഓൾറെഡി അവൻ പുറയുന്നൊരു ഉടക്കുണ്ടാക്കിയിട്ടാണ് വന്നേക്കുന്നത്. കാരണം എന്താ, പാലാരിവട്ടത്തൂന്ന് ഒരു ചെക്കൻ്റെ കയ്യിലിരുന്ന ഹെൽമെറ്റ് താഴെ പോയപ്പോൾ ആ ചെക്കൻ അത് എടുക്കാൻ കുനിയുന്നതിന് മുമ്പ് അവൻ വണ്ടി എടുത്തോണ്ട് പോയി. ഹെൽമെറ്റ് പൊട്ടിത്തെറിച്ച് പോയി. അവൻ പുറേന്ന് വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഓട്ടോ ഫ്രണ്ടിൽ വന്ന് കയറി. ഇത് കണ്ടോണ്ട് നമ്മൾ മുന്നിലേക്ക് വണ്ടി എടുക്കുക. വണ്ടി എടുത്തപ്പോൾ തൊട്ട് മുന്നിൽ കൂടെ വണ്ടി പോകുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ വണ്ടി എടുത്തു. കൈയിട്ട് അടിച്ച് സൗണ്ട് ഉണ്ടാക്കി വണ്ടി എടുക്കല്ലേടാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ രക്ഷപ്പെട്ട അവൻ്റെ ടയറിൻ്റെ അടിയിൽ നിന്ന് മുന്നിലോട്ട് പോകുന്നത്. എന്നിട്ട് ഞങ്ങൾ കാണുന്നു രണ്ട് പെമ്പിള്ളാരാ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്. ഞങ്ങൾ കാണുന്നു പെമ്പിള്ളാരാന്ന് കണ്ട് ഞങ്ങൾ തിരിഞ്ഞു നിന്ന് ചോദിച്ചു എന്തുവാ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുച്ഛിച്ച് ചിരിച്ച് കാണിക്കുന്നു നമ്മളെ. എന്നിട്ട് ഫ്രണ്ടിൽ പോവല്ലേ നമ്മള്, ബാക്കിൽ കൊണ്ടിട്ട് ഹോൺ അടിക്കുക, നമ്മളെ പേടിപ്പിക്കുക.
ഈ ഈ ഹോണടി ഭയങ്കര സാധനം. ഈ ചെവിയുടെ മൂട്ടി ഒന്നിൻ്റെ അടി ഇവിടെ അടിക്കുന്നത്.
അല്ല ഇവർ അല്ല ഇവർ എന്ന് ആലോചിച്ചെങ്കിൽ ആലുവ തൊട്ട് എറണാകുളം വരെ ഇവരെങ്ങനെ വണ്ടി ഓടിക്കുന്ന റോട്ടിൽ കൂടെ നമുക്കൊരു ബൈക്ക് കൊണ്ട് ഓടിക്കാൻ പറ്റൂലല്ലോ ഇത്ര സ്പീഡിൽ.
ഇല്ല, ഇത്ര സ്പീഡിൽ പറ്റില്ല.
അത് അതായത് ഇപ്പൊ ഐശ്വര്യ പറഞ്ഞ സെയിം കാര്യമാണ്. പ്രൈവറ്റ് ബസ്സുകാർ പേടിപ്പിച്ച വണ്ടി ഓടിക്കുന്നത്. അതായത് പ്രൈവറ്റ് ബസ്സിന് അറിയാം ബസ് ഇത്ര വലിയ ബസ്സല്ലേ, കാറോ ബൈക്കോ ഒക്കെ ഇടിച്ചു കഴിഞ്ഞാൽ പപ്പടം പോലും കിട്ടില്ല. ഇവർ ഈ റോട്ടിൽ കൂടെ വന്ന ആളുകളെ മുഴുവൻ ഹോൺ അടിച്ച് പേടിപ്പിച്ച് ഇപ്പം ഇടിച്ച് കൊല്ലൂ എന്നുള്ള രീതിയിലാണ് ഈ വണ്ടി ഓടിക്കുന്നത്. എന്ത് മര്യാദക്കേടാ കാണിക്കുന്നത്! ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇത് കുറച്ചാൾ മുമ്പ് മ- മലപ്പുറം ഭാഗത്ത് എവിടെയാണ് ഇപ്പം ഒരു ഭയങ്കര ഓവർ സ്പീഡ് ഉണ്ടാകുന്ന ഒരു വണ്ടി ഓടിക്കുന്ന ഒരു ഒരു വണ്ടി ഒരു ഒരു ബസ്, ആ ബസ്സിൻ്റെ നാട്ടുകാരെല്ലാം കൂടെ തടഞ്ഞു നിർത്തിയിട്ട് ചൂട് ചായ ഒഴിച്ചു കൊടുത്ത് ഈ ചായ മൊത്തം കുടിച്ചിട്ട് പോയാൽ മതി, നീ അത്രയ്ക്ക് ആവേശമൊന്നും വേണ്ട, അത്രയ്ക്ക് ഇതിൽ ഇങ്ങനെ കുറേ ഇൻസിഡൻസ്. ഇപ്പം ഈ നമ്മുടെ ഡിവൈഡറെ കൂടെ കയറ്റി ഇറക്കി കൊണ്ടുപോകുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ബസ്, പ്രൈവറ്റ് ബസ് നമ്മുടെ ഡിവൈഡറിൻ്റെ മേളിൽ കൂടെ ഇടിച്ച് കയറ്റിയിട്ട് കയറിക്കൊണ്ട് പോകും. പക്ഷേ അപ്പം ഇതിനൊന്നും എന്തുകൊണ്ടാണ് ഫൈൻ വരാത്തത്? ഇപ്പോൾ ചില ഇപ്പം ചില സമയത്ത് ഈ എം വി ഡിക്കാർ വീഡിയോ ഇറക്കും. അതായത് മറ്റേ ഉം, ആ, നമ്മുടെ സീബ്ര ക്രോസിങ്ങിന് അവിടെ വണ്ടി കയറ്റി നിർത്തിയത് ഇപ്പോൾ വണ്ടി ബാക്കിലേക്ക് എടുപ്പിച്ച videos M V D officers തന്നെ നിർത്തി എടുപ്പിക്കുന്ന വീഡിയോസ് വരുന്നുണ്ട്. പക്ഷേ ഇത് ഇത് എപ്പോഴും ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ക്യാമറയുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന റാഷ് ഡ്രൈവിംഗ് ചെയ്യുന്ന ബസ് ഡ്രൈവേഴ്സിന് അല്ലെങ്കിൽ ആ ബസ്സിനെതിരെ ഫൈനോ ഈ സാധനങ്ങളോ വരാത്തത്? അതെന്താ?
വരുന്നില്ല. എത്ര നാളായിട്ട് ഇതിപ്പോ ഞാൻ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഞാൻ ബസ് യാത്ര ചെയ്ത് ഏകദേശം ഒന്നര വർഷത്തോളം ആവുന്നു. അന്ന് തൊട്ടേ പലയിടത്തും കേട്ടിട്ടുണ്ട്. അന്ന് കളമശ്ശേരിയാണോ എവിടാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അല്ല എം ജി റോഡിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു ബസ് എടുത്തോണ്ടിരിക്കുക. അന്ന് ഭയങ്കര അത് വൈറലായിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. ബസ് എടുത്തോണ്ടിരിക്കുന്നു, ഒരാള് വന്ന് ഇറങ്ങി ഞെരുങ്ങിപ്പോയി, രണ്ട് ബസ്സിന്റെ ഇടയിൽ കൂടെ ഞെരുങ്ങിപ്പോയി. അതായത് ആ ബസ്സിലെ തന്നെ യാത്രക്കാരന്റെ സുരക്ഷിതത്വം നോക്കാൻ പോലും ഇവര് ശ്രദ്ധിക്കുന്നില്ല. ഞാനൊക്കെ വന്നിട്ട് കളിയാക്കാറുണ്ടായിരുന്നു ഫ്രണ്ട്സ്, പറന്നാ ഇറങ്ങുന്നതെന്ന് ബസ്സിലെന്ന്. കാരണം പണ്ടൊന്നും നമ്മൾ ആടി ഒലഞ്ഞിട്ട് സ്റ്റെപ്പിൽ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പ്രായമുള്ളവർ കയറാൻ നിൽക്കുകയാണെങ്കിൽ ഇവന്മാർ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, എന്താണെന്നറിയാമോ? മക്കളെ കയറാൻ പാടാ, എന്നാ അടുത്ത ബസ്സിന് വരാനെന്ന്.
ഡി
ഒരു മര്യാദയില്ലാത്ത. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മെയിൻ ഇത്രയും തിരക്കുള്ള റൂട്ടിലൂടെ നോക്കുന്ന കണ്ടക്ടറിനെയും ഡ്രൈവറിനെയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചെറുപ്പക്കാരുമായിരിക്കും, നല്ല തണ്ടും തടിയുള്ളവരുമായിരിക്കും. സമയം പോണേക്കര റൂട്ട്, അതായത് വലിയ തിരക്കില്ലാത്ത റൂട്ടിലൂടെ പോകുന്ന ഡ്രൈവർമാരെയും കണ്ടക്ടറിനെയും ശ്രദ്ധിക്കണം. പാവം പിടിച്ച പ്രായമുള്ളവരായിരിക്കും. അപ്പൊ ഇതൊക്കെ തന്നെ എന്തുകൊണ്ടാ അവര് മത്സരബുദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഫേസ് ചെയ്യാനും വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടാണ് ജീവനക്കാരെ ഇറക്കിയേക്കുന്നത്.
അല്ലെങ്കിൽ ഒരു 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 പരിധി വരെ ഈ പറഞ്ഞ പ്രൈവറ്റ് ബസ് ഡ്രൈവേഴ്സ് കണ്ടക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർ അത്യാവശ്യം ഏഹ്, തർക്കിക്കാനും അല്ലെങ്കിൽ അടിയുണ്ടാക്കാനും ഉള്ള
അതെ,
തർക്കിക്കാൻ പറ്റൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പറ്റുന്നില്ല. ഇവർ
എന്തും പറഞ്ഞ് തർക്കിക്കാനാ. ഒന്ന് ഇവരെ നിർത്തൂല. ഇത് നിർത്തി കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾ കേസിന് നോക്കോ, നമ്മൾ കേസ് നോക്കാം. ഞാൻ പറയട്ടെ, ഇതൊരു വലിയ ഒരു ബസ്സൊന്നല്ല ഒരു മുതലാളിക്കുള്ള പത്തോ ഇരുപതോ മുപ്പത് ബസ്സൊക്കെ ആയിരിക്കും. അവർക്കൊരു കേസ്, ആ കേസ് അവർ കേസ് വാദിക്കും. ഈ ഇടിച്ചവനെ ഇനി തെളിയിക്കാൻ വേണ്ടി എടുക്കണം. ഇത് ഇതിൻ്റെ പുറകെ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും തിരക്കുള്ള ബസ്സിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാളും വലുതാണ് ഈ പറയുന്ന എന്തും.
എന്ത് പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എത്രയോ ഇടി, മനസ്സിലായി? അത് ഞാൻ ഒന്നും വേണ്ട, നമ്മൾ ഈ പറയുന്ന സ്റ്റേഡിയത്തിന് ഫ്രണ്ടിൽ എവിടെയെങ്കിലും പോയി കുറച്ചു നേരം നിന്നാൽ മതി. ഏതെങ്കിലും ബൈക്കാരോ കാറാരോ ഏതെങ്കിലും ബ- ബസ്സിന് മുന്നിൽ വട്ടം വെച്ചിട്ടുണ്ടോ? കാരണം ഒന്നെങ്കിൽ മിററടിച്ച് കളയും, അല്ലെങ്കിൽ ഇത് ഇളക്കി കളയും. അതായത് ഇവർക്ക് തന്നെ അറിയാം, ചെറിയ റോഡാണ് എറണാകുളത്തെ റോഡ്, ഏകദേശം ഇപ്പോഴും ഒരു മുപ്പത് വർഷം പുറകെ കിടക്കുക. ആ റോഡിനിടയ്ക്ക് ഇത്രയും വലിയൊരു ബസ് ഇടിച്ച് കയറ്റി ഇടിച്ച് കയറ്റി ഇടിച്ച് കയറ്റി ഇടി- ഇടിച്ച് കയറ്റി, അതായത് ഒന്നെങ്കിൽ നമ്മുടെ ചെവിയുടെ കർണപടം പൊട്ടിപ്പോവും. മനസ്സിലായോ?
ഇവന്മാര് പെട്ടെന്നാ ലെയിൻ ചേഞ്ച് ചെയ്യുന്നത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതല്ല, അത് അതുപോലെ തന്നെ ഈ സെയിം സാധനമുണ്ട് നമ്മുടെ കല്ലൂർ മെട്രോ സ്റ്റേഷൻ ഉണ്ടല്ലോ, മെട്രോ സ്റ്റേഷൻ അവിടെ ഒരു ബസ് വേ ഉണ്ട്, കണ്ടിട്ടുണ്ടോ ആ ബസ്?
ആ ആ
അപ്പം ഇവർ ഈ റോഡിൽ കൂടെ വന്നിട്ട് ഇവർ തിരക്കാണെങ്കിൽ ഈ ബസ് ലൈനിൽ കൂടെ കയറ്റി കയറ്റി അകത്തോട്ട് കയറ്റി വരും.
പെട്ടെന്നാ ലെഫ്റ്റിലേക്ക് എടുക്കുന്നത്.
ഇപ്പം ബൈക്കുകാർ പുറകെ വരുമായിരിക്കും. ഇത് ഇപ്പം ഒരു ഒരു മെയിൻ ഒരു ചെറിയ റോഡിൽ നിന്ന് ഒരു മെയിൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ബേസിക് മര്യാദ ഉണ്ടല്ലോ, റൈറ്റ്സ്, വേറെ വണ്ടി ഉണ്ടോ നോക്കി, ഇതൊന്നും നോക്കുക, നേരെ ഇടിച്ചങ്ങ് കയറ്റും. ഒരു ദിവസം ഈ ഓട്ടക്കാരുണ്ട് ചില സമയത്ത് ഇതുപോലെ, നമ്മളിപ്പോൾ വണ്ടി പൊക്കോണ്ടിരിക്കുക, വണ്ടി പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് ഒരു വണ്ടി കയറുക. ഞാൻ നോക്കുമ്പോൾ ഞാൻ പൊക്കോണ്ടിരിക്കുക, അയാൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഞാൻ പൊക്കോണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് കയറ്റി എൻ്റെ ചേർന്ന് ഇടിച്ചു ഇടിച്ചില്ല രീതിയിലാണ് കയറി പോകുന്നത്. അപ്പം ഇത് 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 നോക്കാൻ ഒരു പോലീസുകാരില്ല, ഒരു എം വി ഡി ഇല്ല.
ഈ ഓട്ടോക്കാരെ നമിക്കണം, ഒന്നും പറയാനില്ല. വണ്ടി ഓടിച്ചു പോവാ എറണാകുളത്തൂടെ, സൈഡിലെങ്ങും ഒരു വണ്ടി ഇല്ല എന്നുള്ളത് തൊട്ട് രണ്ട് സെക്കൻഡ് വരെ ഉറപ്പിച്ചിട്ടാണ് ഈ സൈഡിലൂടെ വണ്ടി എടുത്തോണ്ട് പോണേ. നോക്കുമ്പോൾ ടക്കെന്നൊരു ഹോണടിയും കെട്ട് നോക്കുമ്പോൾ സൈഡ് മിററിൽ തൊട്ട് കീഴിലായിട്ട് പ്രൈവറ്റ് ബസ് നിൽക്കുക. ഇത്തിരി നേരം കൂടെ ശ്രദ്ധിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടിയും കണ്ട് അവിടെ റോഡിൽ അവിടെ കിടക്കാം. അമ്മാര് വണ്ടി എടുത്തോണ്ട് പോകും.
ഒരു ഭയങ്കര റാഷായിട്ടുള്ള ഡ്രൈവിങ് സംഭവങ്ങൾ, അല്ലെങ്കിൽ നടു റോഡിൽ, അതായത് ഭയങ്കര തിരക്കുള്ള ഇടപ്പള്ളി അല്ലെങ്കിൽ ഈ പറയുന്ന ആ റോ പാലലോട്ട് ആ റോഡിൽ നേ ആ പള്ളിയിൽ ഇടപ്പള്ളി പള്ളിയുടെ തൊട്ട് മുമ്പായിട്ട് നടു റോഡിൽ കൊണ്ട് ചവിട്ടി അങ്ങ് നിർത്തിയിരിക്കുക. ഇപ്പുറത്തെ സ്പേസ് കിടക്കണം. ഒരിക്കലും ഇവരിങ്ങനെ സൈഡിൽ കൊണ്ട് അല്ലെങ്കിൽ ഒന്ന് ഒന്ന് സൈഡ് ചേർത്ത് പാർക്ക് ചെയ്തില്ല ആൾക്കാരെ കയറ്റാൻ വേണ്ടി. ഇതിൻ്റെ പുറകെ വന്ന ആൾക്കാർ വന്ന് വണ്ടി ഇടിക്കും. ഇങ്ങനത്തെ കുറേ ഇൻസിഡൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഈ പറഞ്ഞ ഈ ഇതൊന്നും ഈ പറഞ്ഞ എം വി ഡി ഒന്നും കാണുന്നില്ലേ?
എം വി ഡി ഒന്നും കാണുന്നില്ലേ? അത് സംശയം.
ഇപ്പോൾ ഒരു വണ്ടിയിൽ നമ്മളൊരു ഒരു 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 കൂളിംഗ് ഇതോ ഫിലിം ഫിലിം ഒട്ടിച്ചാൽ തന്നെ അത് കണ്ടുപിടിച്ച് അപ്പം ഫൈൻ അടിക്കുന്നു, ഈ സാധനങ്ങളൊക്കെ വരുന്നു. പക്ഷേ
ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയാൽ അപ്പം തന്നെ പുറയുന്ന് ഫോട്ടോ എടുത്ത് അപ്പം തന്നെ നമുക്ക് പെറ്റി വരുമല്ലോ. ഇതൊന്നും ആരും കാണുന്നില്ല.
ഈ ഇത് ഇത് ആരും എ ഡിറ്റക്ട് ചെയ്യത്തില്ലേ?
നമുക്ക് രണ്ട് കാര്യമുണ്ട് ജൂബിൻ്റെ അകത്ത്. ഒന്ന്, നമുക്ക് ഇവരുടെ ഒരു അവസ്ഥേനെ പറ്റി ആദ്യം സംസാരിച്ചിട്ട് രണ്ടാമത് സംസാരിക്കണം. ഇവർക്ക് ഒട്ടും സമയമില്ല, വളരെ
ആ
മത്സര ഓട്ടം.
ചുരുക്ക സമയമുള്ളൂ. ഈ ഈ പാവപ്പെട്ട ആളുകളില്ലേ, ജീവമരണ പോരാട്ടത്തിലാണ് മിക്കവാറും നമ്മുടെ എറണാകുളത്ത് നിന്ന് തൊട്ട് ആലുവ വരെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സർവീസുള്ളൂ. ഈ സർവീസിൽ ചീറി പാഞ്ഞ ഈ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ വേറെ വണ്ടികളുണ്ട്. അപ്പൊ ഇവർക്ക് ആളെ എടുത്താലേ ഇവർക്ക് ആ ബസ് നിലനിൽക്കുള്ളൂ. ഇപ്പൊ കണ്ടക്ടർ പോലും ഇല്ല, കണ്ടക്ടർ ഒരു ഇവർ ഒഴിവാക്കി. ഈ സമയത്തിന് വലിയ പ്രശ്നമുണ്ട്. പലപ്പോഴും സമയം തെറ്റിക്കഴിഞ്ഞാൽ ഇവർക്ക് ആളെ എടുക്കാൻ പറ്റില്ല. കാരണം ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിൽ ഇത്ര സെക്കൻഡുകളുള്ളൂ, മിനിറ്റുകളുള്ളൂ.
പുറകിലൊരു വണ്ടിക്കാരായിട്ട് ഒച്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ ഈ വണ്ടിക്കാരായിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്.
കണ്ടിട്ടുണ്ട്.
ഇതാണ് പ്രശ്നം. കാരണം ഈ ഈ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ബസ് പണി ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോലി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് ഇവർക്ക് വേറെ ജോലിയും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവർ ഈ വർഷങ്ങളായിട്ട് ഇത് മാത്രം നിൽക്കുള്ളൂ. ഈ ഈ ബസ്സുകാർ ചെയ്യുന്ന വേറൊരു പരിപാടി എന്ന് പറയുമ്പോൾ, അതായത് ഇവർക്കറിയാം ഈ ബസ് ഒതുക്കി കഴിഞ്ഞാൽ ആളെ കയറ്റാൻ, ഇവരത് ഒതുക്കൂല. ഇവർ നേരെ, എല്ലാവർക്കും ഉണ്ടാവും ഈ അനുഭവം, പറയുന്ന അനുഭവം, ഇവർ നേരെ റോഡിന് നടുക്ക് നിർത്തിയേ കയറ്റുള്ളൂ. ഇതെൻ്റെ കാര്യം എന്ന് പറയുമോ, ഇവരെ ഓവർടേക്ക് ചെയ്തൊരു വണ്ടി കയറി പോയി കഴിഞ്ഞാൽ അത്രയും ഗ്യാപ്പ് വരും. ഒരിക്കലും ഇവരെ ഓവർടേക്ക് ചെയ്തൊരു വണ്ടി കയറാൻ പാടില്ല.
കേറരുത്.
അതായത് ഇവർ വണ്ടി നമ്മൾ ആളെ എടുക്കുന്നത് വരെ അവിടെ ഗ്യാപ്പ് എടുക്കും. അത് കഴിഞ്ഞ് ഒരു വണ്ടി എടുത്തിട്ട് പോകും. പിന്നെ റോഡിൻ്റെ നടുക്കിൽ കൂടെ പോവുള്ളൂ.
പോകത്തുള്ളൂ.
അതായത് ഇവർക്ക് റൈറ്റോ ലെഫ്റ്റോ ഒരു വണ്ടി കയറില്ല. ഇവർ റോഡിൻ്റെ നടുക്കിൽ കൂടെ അങ്ങനെ പോയിട്ട് ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ ഒറ്റ വെട്ടിക്കില്ല. നമുക്ക് ഇവന്മാർ എന്ത് ചെയ് ഇൻഡിക്കേറ്റർ ഇടൂല, ഒരു കാര്യമില്ല. ഡ്രൈവർ കൈ കൈ കാണിക്കില്ല, കിളി കൈ കാണിക്കില്ല. ഇനിയിപ്പോൾ ആ വണ്ടിയുടെ അകത്തിരുന്ന് കൈ കാണിച്ചാൽ നമുക്ക് കാണാനും പറ്റൂല.
ഈ ഇത്
ഒന്നെങ്കിൽ സൈഡിലൂടെ പോവാണെങ്കിൽ ഈ പറയുന്ന പോലെ കൈ കാണിക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. ഈ പറയുന്ന പോലെ ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന, സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പുതുതായിട്ടൊക്കെ ഇവിടോട്ടൊക്കെ വന്നിട്ട് വണ്ടി ഓടിക്കുന്ന പിള്ളേരുടെ അവസ്ഥ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിള്ളേര് പോട്ടെ, പ്രായമായവർ അവര് ചിലപ്പോ പല ശ്രദ്ധയിലായിരിക്കും. പല ശ്രദ്ധയിലല്ലെങ്കിൽ പോലും അവര് നേരെ വണ്ടി ഓടിച്ചിരിക്കും.
അത് ചിലപ്പോൾ പേടിച്ചായിരിക്കും വണ്ടി ഓടിക്കുന്നത്.
നമ്മളെന്തായാലും പേടിച്ചിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്. ഇവന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഓക്കെ ശരി, അവര് ജീവിച്ചോട്ടെ, ജീവിക്കുന്നതിന് നമുക്കൊന്നും പറയാനില്ല. നമ്മളും ജീവിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങി നടക്കുന്നത്. ഇവന്മാര് ജീവിച്ചോട്ടെ, ബാക്കിയുള്ളവരെ കൊന്നോണ്ട് എന്തിനാ ജീവിക്കുന്നത്?
ഈ
ചത്തോ മറിഞ്ഞടിച്ച് ഇവന്മാരുടെ കയ്യോ കാലോ ഒടിഞ്ഞു, ഇവന്മാർക്ക് ഇതൊന്നും പ്രശ്നമില്ല. നമ്മൾ ചോദിച്ചാൽ തന്നെ പോടാ അല്ലെ പോടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാര് വണ്ടി എടുത്തോണ്ട് പോവും.
ഈ കുറച്ച് നാൾ മുമ്പ് മറ്റേ ഈ പബ്ലിക് ഈ പറഞ്ഞ പ്രൈവറ്റ് ബസ് ഡ്രൈവേഴ്സ് മദ്യപിക്കുന്നതുകൊണ്ട് ചെക്കിങ്ങും മറ്റേ സ്പീഡ് ലോക്കർ ലിമിറ്റർ ഉണ്ടായിരുന്നു. ഒരു ആ മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം സ്പീഡിൽ മേലെ ഓടിക്കാൻ പറ്റത്തില്ല, സ്പീഡ് കയറത്തില്ല. ഈ സം ഈ സമ്പ്രദായം ഇപ്പോൾ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. ഇപ്പം കാരണം ഈ വണ്ടിയൊക്കെ ഇവിടെ കൂടെ പോകുന്ന ഈ ഇത്രയും തിരക്കുള്ള വണ്ടി സ്ഥലത്തൂടെ പോകുന്ന പത്തമ്പത് അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഈ സാധനം നേരത്തെ ഉണ്ടായ സമയത്ത് കുറച്ച്
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ജുബി. അതിപ്പോൾ അതൊന്നും കാണാനില്ലല്ലോ. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയി. നമ്മൾ
ഇതിന്റെ അസോസിയേഷനും എല്ലായിട്ട് എന്തേലുമൊക്കെ പരിപാടി കാണും. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും തിരക്കുള്ള എറണാകുളം പോലൊരു സിറ്റിയിൽ ഇതുപോലെ അഴിമതിയും കാണിച്ചുകൊണ്ട് ബസ് ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു കൂസലും ഇല്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടാവും. അല്ലാണ്ട് എനിക്ക് തോന്നണില്ല ഇതൊന്നും നടക്കുമെന്ന് ഇവിടെ.
ആകെ മറ്റേ പ്രൈസ് കയറ്റാൻ വേണ്ടി പ്രൈസ് ഹൈക്ക് വരാൻ വേണ്ടിയുള്ള സമയത്ത് ഒരു ഒരു അസോസിയേഷൻ കൂടി ഒരു സാധനം വെക്കുന്നതല്ലാതെ ഇവരുടെ ഈ യാത്രക്കാരുടെ സുരക്ഷയെപ്പറ്റി ആരും സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുമില്ല, അങ്ങനെ ഒരു സാധനം വന്നിട്ടുമില്ല.
അത് ആര് സംസാരിക്കും ജുബി?
പ്രൈവറ്റ് ബസ്
ഒന്ന് ആലോചിച്ചേ. നല്ല പണക്കാരും ഈ പറയുന്ന പോലെ അത്യാവശ്യം ക്യാഷ് സെറ്റപ്പ് ആയിട്ടുള്ളവരൊക്കെ അവനവന്റെ ബൈക്കുണ്ട്, കാറുണ്ട്, അവരവരുടെ വണ്ടിയിൽ പോകും.
സ്വാധീനമുള്ളവരും
ഇതിനകത്തേക്ക് കയറുന്നത് പാവത്തിങ്ങളാ. ഇരുപത് രൂപയും കൊടുത്തും ഒക്കെ ഇത്രയും ദൂരം നോ- പോണോന്നുണ്ടെങ്കിൽ ആ അത്
പിടിച്ചിരുന്നില്ലെങ്കിൽ നെറ്റിടിച്ച് മരിക്കും പ്രൈവറ്റ് ബസ്സിനകത്ത് ഇടിച്ചിരുന്നില്ലെങ്കിൽ.
ആ
സാധാരണക്കാരും പാവം പിടിച്ചതുങ്ങളും ഇതിനകത്തേക്ക് കയറുന്നത്. അവർക്ക് വേണ്ടി ആര് സംസാരിക്കാനാ? അതുങ്ങൾ വിചാരിക്കും അയ്യോ വേണ്ട മക്കളെ, ഞങ്ങൾക്ക് ആകെ പോവാനുള്ള ഒരു ബസ്സാ, ഇതില്ലാതായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് അവരും മിണ്ടത്തില്ല. ആരും മിണ്ടാനാ?
ഈ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന അല്ലെങ്കിൽ ഈ ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് ഓടുന്ന ബസ്സുകാരൊക്കെ ഭയങ്കര സ്നേഹം കേട്ടോ,
ഉം.
അതെ,
ഭയങ്കര സ്നേഹമാണ്. പ്രായമായ ആൾക്കാരെ അവർ സ്ഥിരം, അവർക്ക് കുറേ ആളുകളുണ്ട്, അവർ സ്ഥിരമായ ആളുകളെ കയറ്റും, അവർ ഇറക്കും, അവർ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുട്ടികളോടൊന്നും വലിയ ഇഷ്യൂ ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചാൾ
ഈ ഈ ഈ പറയുന്ന ടൈം ലിമിറ്റ് ഇല്ലേ അവിടെ ഈ
ടൈം ലിമിറ്റ്. അതെ,
ജുബി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ജുബി?
ഉള്ളിലോട്ടുള്ള വീ
നമ്മുടെ ജീവനല്ലേ നമുക്ക് വലുത്. അവരെന്തിനാ ഇത്ര അവർ ഈ മരണപ്പാച്ചിൽ പാടി എന്തെങ്കിലും ഒരു അപകടം പറ്റി അന്നത്തെ ട്രിപ്പ് മുടങ്ങി അതിൻ്റെ ഇൻ- അവ- അതിൻ്റെ ലൈസൻസിന് ഇഷ്യൂ ആയി,
ട്രിപ്പ് മുടങ്ങത്തില്ല, ട്രിപ്പ് മുടങ്ങത്തില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത് വലിയ തിരക്കില്ലാത്തൊരു റോഡ്, എൻ്റെ തൊട്ട് മുന്നിൽ കൂടെ ബസ് പൊക്കോണ്ടിരിക്കുന്നു. നോക്കുമ്പോൾ സൈഡിലുള്ള, അതായത് ഫുട്പാത്തിന്റെ പൊക്കി വെച്ചേക്കുന്ന കല്ലും കയറി ഇറങ്ങി ആ ബസ് പോകുന്നത്. ഞാനപ്പോൾ ആലോചിച്ചു, പുറയിലിരുന്ന യാത്രക്കാരുടെ ഒരു അവസ്ഥയെ അടിച്ച് തന്നെയായിരിക്കും, ഒരു നടു ഇടിച്ചിട്ടുണ്ടാവും അവരുടെയൊക്കെ. ഇത് മുന്നോട്ട് പോയിട്ട് കാ ഇത് ഇവരുടെ ഈ ബസ്സിന്റെ ബാക്ക് വശം ആടി വല്ല ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. പോയിട്ടൊരു ഒരു പുതിയ പുത്തൻ പുതിയ ഓട്ടോറിക്ഷ കൊണ്ട് കയറ്റി. അത് സൈഡിൽ ഒതുക്കി ഇട്ടേക്കുമായിരുന്നു അവർ, റോഡിന്റെ നടുക്കുമല്ല, ഫുട്പാത്തിനോട്ടും കയറ്റിയിട്ടേക്കുക. അതിൽ പോയിട്ട് ഇടിച്ച് ഇടിച്ചപ്പോൾ അവിടെ നിന്നിട്ട് ട്രിപ്പ് തുടങ്ങും, ട്രിപ്പ് തുടങ്ങും, എല്ലാം നോട്ട് ചെയ്തോ, ഞങ്ങൾ വിളിച്ചോളാം എന്ന് പറഞ്ഞാൽ അവര് കയറിപ്പോയി.
നിസ്സാര പൈസയ്ക്ക് വേണ്ടിയിട്ടാണേ.
അതെ
ഇല്ലേ, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ ഡ്രൈവർമാർക്കാണെങ്കിലും അവർക്ക് ചിന്തിച്ചൂടെ, ആ ബസ്സിലിരിക്കുന്നവരുടെ ജീവൻ അവരുടെ കയ്യിലാണ്, അവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ അവരുടെ കയ്യിൽ, ഇവരുടെ ജീവൻ അവരുടെ കയ്യിലാണ്. ഇത്ര തന്നെ ഇപ്പോൾ അവർക്ക് അവരുടെ ഫാമിലി എന്താണോ, മക്കളും ഭാര്യയ്ക്ക് എന്താണോ, അതുപോലെ തന്നെയല്ലേ റോട്ടിൽ കൂടെ ഇറങ്ങിക്കുന്ന എല്ലാവരുടെ ലൈഫും അവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലേ. ഇതൊക്കെ നമ്മൾ ഇതിപ്പോൾ ബസ്സുകാരെ മാത്രം പറയുന്നു വേണ്ട, കാറുകാരുണ്ട്, ഓട്ടോറിക്ഷക്കാരുണ്ട്, മരണപ്പാച്ചിൽ പറഞ്ഞ എത്ര കാറുകാരുണ്ടെന്ന് അറിയാമോ, ബൈക്കുകാരുണ്ട്, എന്തോരം ബൈക്ക് പിള്ളേരെ ഈ മരണപ്പാച്ചിൽ വന്ന്.
അതെ
അപ്പോൾ പിന്നെ ഞാൻ പലപ്പോഴും ബസ് വരാതെ ഞാൻ മാറി കൊടുക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ, നമ്മൾ ഒരാളുള്ളൂ ബൈക്കിനകത്ത്, ഇത് ഇവർ ഈ പത്തും ഇരുന്നൂറ് ആൾക്കാരും നൂറ് ആൾക്കാരെ വെച്ചിട്ടായിരിക്കും ഈ ബസ് കൊണ്ടുവരുന്നത്.
അതെ.
അപ്പം നമ്മളെക്കാൾ ഇമ്പോർട്ടൻറ്റ് ബസ് ഇറങ്ങാം. പലപ്പോഴും ശരിക്കും അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ അതൊരു K S R T C ആണെങ്കിലും പ്രൈവറ്റ് ബസ് ആണെങ്കിലും ഒരുപാട് യാത്രക്കാരെ കൊണ്ടുവരുന്ന സാധനം. അപ്പം നമ്മളൊന്ന് ഒതുങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ മരണപ്പാച്ചിൽ നമുക്ക് അംഗീകരിക്കില്ല. കാരണം നമുക്ക് പോയാൽ നമുക്കും പോവും, നമ്മുടെ വീട്ടുകാർക്കും പോവും.